ഇങ്ങനെ തല്ല് പിടിക്കും.
ഇന്നെ അധികം വർത്താൻ പറയിപ്പിക്കരുത്.
എന്തേതാ മാറ്റണേ?
ഇനി ഇങ്ങനെ സ്വഭാവം ഉണ്ടാവുന്ന ഞാൻ വിചാരിച്ചു.
എന്തേതാ മിണ്ടാതെ നിന്നാ പോരെ? തരുന്ന തിന്ന് ഇന്നെ കളിയാക്കുമ്പോ ഒന്നും ഞാൻ വിചാരിക്കലുണ്ട്.
അതെന്താ ഞാനൊരു ടോക്ക് അന്ന ഇത് ഇത്
ഒരു ദിവസം ഞാൻ ഇല്ല, ഞാൻ അറിയാന്ന് എല്ലാരും ഇങ്ങനെ തല്ല് പിടിക്കും. ഐശുവിന് അൻവാസ് അൻവാസ് അൻവാസ്.
Hey guys, welcome back. എന്തൊക്കെയാണ്, എല്ലാവർക്കും സുഖാന്ന് വിചാരിക്കുന്നത് ഗൈസ്. പിന്നെ പിന്നെയും മഴ തുടങ്ങിയില്ല ക്ഷമ ഇപ്പൊ?
ഷെഫ് എത്ര ദിവസമായി തുടങ്ങിക്കണ് ചോദിക്കാൻ, മഴ കഴിഞ്ഞില്ലേ മഴ കഴിഞ്ഞില്ലേ. ഇവന് മഴക്കാലവും മറ്റേ കാലവും ഒന്നും ഓർമ്മ ഉണ്ടാവില്ല.
അതെന്താ അറിയോ, രാവിലെ തന്നെ എനിക്ക് കുളിക്കാൻ നല്ലത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ മഴ ഇല്ലാത്ത സമയത്ത് എണീച്ചാൽ സുഖമായിട്ട് കുളിക്കുക. പക്ഷെ മഴയത്ത് രാവിലെ തന്നെ എണീച്ചിങ്ങാണ്ട് കുളിച്ചിങ്ങാണ്ടൊക്കെ നിൽക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമല്ലേ.
ഞാൻ ചിരിച്ചത് കളിയാക്കിയല്ല കേട്ടോ, തൊള്ളേക്ക് നോക്കിയാ നോക്കിയിരുന്ന പോവാ.
അത് വിട്ട് ക്ഷമയെ.
നല്ല രസാ അത് കേട്ടോ. അങ്ങനെ മിണ്ടുന്നൊന്നുമില്ല. ആരോ വന്നാലൊക്കെ ഓരോട് അപ്പൊ ഇന്ന് എന്റെ കാണാൻ വന്ന
അത് ഇങ്ങനെ ആയി പോവുക, ഒന്നും ഉണ്ടായിട്ടല്ല, പക്ഷെ അറിയാതെ ഇങ്ങനെ ആയി പോവുക. ക്ലിപ്പിട്ട ആൾക്കാരൊക്കെ ചിരിക്കല്ലേ, ഇങ്ങനെ അതുപോലെ ആയി പോവുക, അത്രേ ഉള്ളൂ.
കുറച്ച് കഴിയുമ്പോ താനേ ചിരിച്ചോളൂ.
അതെ, 2-3 ദിവസം കൂടി കഴിഞ്ഞാൽ അങ്ങ് എൻ്റെ ലൈഫിന്റെ ഒരു പാർട്ടായിട്ട് മാറും.
കുറച്ച് ദിവസമൊക്കെ ഇങ്ങനെ ഉണ്ടാവും.
അപ്പൊ പിന്നെ പ്രശ്നം ഉണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു അല്ലേ.
കാണുന്നവർക്ക് അങ്ങനെ അന്തരിച്ചു
ഒരു പിടുത്തം, എന്ത് സംസാരിക്കുമ്പോ ഒരു പിടുത്തം, ആ ഒരു സംഭവം സാഫ.
സാഫ. ആയിഷൊക്കെ നല്ല രസാ അത് എടുക്കണേ. എന്താടാ എന്താടാന്നല്ലേ വരും.
ആയുഷുവിന് കൗതുകം, അത് ഞാൻ എടുക്കണത് കാണാൻ വേണ്ടിയിട്ട് ആയുഷ് ഇങ്ങനെ വന്നും കാര്യം ഇങ്ങനെ നിൽക്കും. എന്തോ സിനിമയൊക്കെ 1 മണിക്ക് സീരിയലൊക്കെ തുടങ്ങുമ്പോൾ നമ്മൾ വേഗം ഫുഡ് കഴിച്ച് ഇങ്ങനെ വേഗം ഓടുമല്ലോ, കളി കഴിഞ്ഞ് പോകാതെക്കാൻ വേണ്ടി. അതുകൊണ്ടോ ഞാൻ ഫുഡ് കഴിക്കാൻ വേണ്ടി വരുമ്പോൾ ഇത് ഊരി വെച്ചിട്ട് ഫുഡൊക്കെ അതിനൊക്കെ നല്ല സുഖമായിട്ട് ഈ സാധനം.
ഫ്രഷ്
അപ്പൊ ഫുഡ് കഴിക്കാൻ നേരത്തെ ഞാനിത് ഊരണ സമയത്തില്ലേ, ആയുഷ് എന്തൊക്കെ ചെയ്യാണ്, ഓള് ഓടി വരും, ഇത് ഊരണ കൗതുകത്തോടെ കൂടി നോക്കി നിൽക്കാണ്.
ഇത് കാണാന്
എന്താ എന്താ ചെയ്യാ, എന്നെ ഇപ്പൊ നോക്കാൻ ഭയങ്കര ആൾക്കാരൊക്കെ ആയി. ഷെമിക്ക് കാണണം, ആയുഷുവിന് കാണണം, ഉപാസിന് കാണണം. ഉപാസ എടുക്കണോ വേണ്ടല്ലേ?
വേണ്ടല്ലേ? എനിക്കും വേണ്ട, എനിക്കും മടുത്ത്.
എനിക്കും വേണ്ട. ആൾക്കാരുടെ എണ്ണം കുറഞ്ഞു കേസ്.
ഇവിടെ അടുത്തേക്ക് നിങ്ങള് അങ്ങനെ പറയാൻ പറ്റുമോ?
ആ പറഞ്ഞോ.
ഇപ്പൊ നമ്മള് ക്യാമറ പറയുമ്പോ ഇതിൽ തന്നെ പറയാവോ? അപ്പൊ അങ്ങനെ കാണുക അവസ്ഥ. പിന്നെ മഴക്കാലം കഴിഞ്ഞില്ല കേട്ടോ, ഇനിയും ഉണ്ട് കേട്ടോ മഴക്കാലം, കുറച്ചും കൂടി ഉണ്ടാവും.
ഇപ്പൊ ഉള്ള മഴ ആയിരിക്കൂലേ ചിലപ്പോ ഭൂമിയിൽ ഇങ്ങനെ കുടിച്ച് കുടിച്ച് ഇങ്ങനെ വെള്ളമായി മാറുക. ഞാൻ ബാക്കിയുള്ള വെള്ളം ഒഴുകി പോവല്ലേ ചെയ്യല്.
ഞാൻ ഇങ്ങനെ മഴനെ കുറിച്ച് ചോദിക്കുമ്പോ എനിക്കൊരു സംശയം, മഴക്കാലം കഴിയാനായി. ഒരു കണക്കിന് മഴക്കാലായിട്ടോ നല്ല നമുക്ക് മുറ്റൊന്നും അടിക്കണ്ട.
ഇവള് ഞാനൊരു കാര്യം ചോദിക്കട്ടെ, അതല്ല ഞാൻ വേറൊരു കാര്യം ചോദിക്കട്ടെ, ഷെമിക്ക് എന്തിനും സ്വയം തന്നെ സംശയം, എന്താ അങ്ങനെ?
സ്വയല്ലല്ലോ ഈ പറഞ്ഞപ്പോ എനിക്ക് സംശയം വന്നാ.
എന്താ സംഭവിക്കുന്നത്?
ഞാൻ പറഞ്ഞില്ലേ പറഞ്ഞിട്ട്
എന്ത് പറയുമ്പോ ഷെമിക്ക് വേറൊരാള് ഒരു കാര്യം പറഞ്ഞേ വേറൊരാള് അപ്പോഴേക്കും വീട് ഡൗട്ട് അടിക്കും. അതാണോ ഇതാണോ?
എന്തോന്നില്ലാന്ന് പറയൂ, അങ്ങനൊക്കെ ഒരു തോന്നലാ.
ഒരു ഉറച്ചു നിൽക്കാൻ പറ്റാത്ത അവസ്ഥ.
ഉറച്ചിക്കാനൊക്കെ എനിക്ക് പറ്റും. ഇതിപ്പോ പറഞ്ഞല്ലേ മഴക്കാലം എന്നോട് മാസം ദിവസവും ആഴ്ച ഡേറ്റും ഒക്കെ മറന്നുപോകാ.
ഇന്നിപ്പം ഓഗസ്റ്റ് അല്ലേ? ഓഗസ്റ്റ് അല്ലേ?
ഇത് മാസം ഓഗസ്റ്റാ, ഇന്ന് 14
ഇത് ഓഗസ്റ്റ് ആണ്. ഈ ഓഗസ്റ്റിലാണ് നമുക്ക് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയത്, ഇൻഡിപെൻഡൻസ് ഡേ.
അതൊക്കെ എനിക്കറിയാം. 15-ാം തീയതിയാണ്.
അതറിയോ? എത്രാമത്തെ സ്വാതന്ത്ര്യം വരാൻ പോണത് നിനക്കറിയോ?
അതിപ്പോ അറിയൂല.
അതൊക്കെ പഠിച്ചു വെക്കണ്ടേ?
ഇതൊക്കെ ഇനിയിപ്പോ എന്തിനു പഠിക്കുക ഞാന്?
പഠിച്ചോ, വല്ല എക്സാം അങ്ങനെ വന്നു കഴിഞ്ഞാൽ എനിക്ക് എഴുതാലോ.
ഇന്നാള് നമ്മളൊരു ഗെയിം ഇട്ടില്ലായിനു? അന്ന് എന്നോട് വർഷം ചോദിച്ചിട്ട് എനിക്ക് ഒന്നിന്റെ വർഷം ആദ്യമേ എനിക്ക് തെറ്റിപ്പോവും.
എന്തിന്റെ?
എന്ത് വർഷം, അത് കഴിഞ്ഞ വർഷങ്ങള് അല്ലേ, ഡേറ്റൊക്കെ സ്ഥലങ്ങളും ചില കാര്യങ്ങളൊക്കെ എനിക്ക് ഓർമ്മ ഉണ്ടാവും.
ആ.
അത് വിചാരിച്ച് നിങ്ങൾ ഓരോന്ന് ചോദിച്ചിങ്ങോട്ട് വരണ്ട. അപ്പൊ അങ്ങനെ കാണുക. ഇന്ന് ആയിഷ ഇന്നലെ പറയുന്നുണ്ട്, ഉമ്മ എനിക്ക് മറ്റേ ഏതെങ്കിലും ഫ്രഞ്ച് ഫ്രൈസ് വേണോ?
ആ,
ഞാൻ അങ്ങനത്തതേ പറയിപ്പിക്കുന്നവൻ പറഞ്ഞോളൂ, പറ.
ആയിഷുവിന് ഉരുളങ്കിഴങ്ങ് പൊരിച്ചത് ആണ്.
ഇത് നമ്മൾ എന്താ ഉണ്ടാക്കുന്നത്?
നമ്മളോ? ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് അൽഫാം. അതൊക്കെ പറയാനുണ്ട് അൽഫാം അൽഫാം.
അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് അത് പറയിപ്പിക്കണോ, അത് ഉണ്ടാക്കണതൊക്കെ.
അതല്ല ഇറ്റ് ഇപ്പൊ ഇഞ്ഞ സംസാരിക്കുക എങ്ങനെ എങ്ങനെ ആയിപ്പോ.
അങ്ങനെ ആയി പോവുക. ഞാൻ പറഞ്ഞില്ല, എനിക്ക് അങ്ങനെ ആരോ പിന്നെ ഞാൻ പറയുമ്പോ എനിക്ക് അങ്ങനെ ഇപ്പൊ ഏതായാലും നമ്മൾ എന്താ ഉണ്ടാക്കണേ? ഫ്രഞ്ച് ഫ്രൈസ് ആണോ അൽഫാമാണോ?
ഇന്ന് guys, ആ അല്ല, അന്ന് സംഭവം എന്താ വെച്ച് കഴിഞ്ഞാല് ആയിഷു പിന്നെ 2-3 ദിവസമായിട്ട് പറയും നമ്മള് ആയിഷുവിന് ഇപ്പൊ സത്യം പറയണ പുറത്ത് പോയി ഇങ്ങനെ ഫുഡ് കഴിക്കാൻ ഭയങ്കര ഇഷ്ടം.
പിസ്സ ഒക്കെ വേണ്ടിയോ?
ആ പിസ്സ വേണം അതുപോലെ അല്ലേ. ഞാനൊക്കെ ആ സമയത്ത് ചെറുപയറും ചോറും തിന്നു തിന്നു.
എനക്കൊണ്ട് ഇത്രയും ആരോഗ്യമുണ്ട്, ഓക്കൊന്നും അത്രയും ആരോഗ്യം ഉണ്ടാവില്ല.
അതെ, അത് ശരിയാണ്. അങ്ങനെ വിചാരിക്ക.
പുറത്തുള്ള അങ്ങനെക്കാട്ട് വിചാരിച്ച സമാധാനം, അല്ലാണ്ട് പിന്നെന്താ.
ഇങ്ങനെ സമാധാനിപ്പിക്കുകയാണോ ഇനിയിപ്പോ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട്. ആ ഇനിയിപ്പോ എന്തെന്നെ ആയാലും അപ്പം ആയിഷുവിന് പുറത്ത് പോയി ഫുഡ് കഴിക്കണം അങ്ങനെയൊക്കെ പറഞ്ഞ്. അപ്പൊ ശരിക്കും പുറത്ത് പോയി കഴിഞ്ഞാൽ എല്ലാ ഹോട്ടലിലെ അവസ്ഥ, എല്ലാ ഇപ്പൊ നല്ല ഹോട്ടലുകളുണ്ട്, പക്ഷെ എന്നാലും പൊതുവെ നമുക്ക് വീട്ടിൽ നിന്ന് ഉണ്ടാക്കുമ്പോൾ നമുക്ക് വിശ്വസിച്ച് ഇങ്ങനെ കഴിക്കാൻ പറ്റുമല്ലോ അല്ലേ?
അത് വേറൊരു തന്നെയാണല്ലോ. പക്ഷെ എനിക്ക് നല്ല വൃത്തിയിലാണ് ഉണ്ടാക്കല്ലോ.
അതെ അതെ, ഷെമിന്റെ ആ കൈ കൊണ്ട് ഉണ്ടാക്കുന്ന ആ രുചി എന്ന് പറഞ്ഞു കഴിഞ്ഞാല്.
അതിനെക്കൊണ്ട് ഇന്നൊന്ന് പോത്ത് അത് എപ്പോഴൊന്നും നടക്കൂലേ.
ആ പക്ഷെ അതിന്റെ ഷെമി ഉണ്ടാക്കാൻ ചിക്കൻ ഫ്രൈ ആയാലും അത് കഴിച്ച ആൾക്കാർ ഇവിടെ ചില ആൾക്കാർ വരുമല്ലോ, അപ്പോൾ നമ്മളെ ഫ്രണ്ട്സൊക്കെ, അപ്പോൾ ഓല് വരുന്ന അതെ ഗസ്റ്റൊക്കെ, അപ്പോൾ ഓല് വരുന്ന സമയത്ത് ഓല് കഴിച്ചിട്ട് ഏറ്റവും കൂടുതൽ റിവ്യൂ പറയാ, റിവ്യൂ നല്ല റിവ്യൂ.
ജസ്റ്റൊക്കെ
ആദ്യമൊന്നും അത്ര ഇനി ഉണ്ടാക്കല്ല അതിന്റെ നല്ല ടേസ്റ്റ്, അടിപൊളി ടേസ്റ്റാണ് ഷെമിന്റെ ചിക്കൻ ഫ്രൈ ആയാലും ഫിഷ് ആയാലും.
ഞാൻ ഉണ്ടാക്കലൊക്കെ ഉണ്ടായിരുന്നു. എനിക്ക് എന്തേതോ ആകാ എനിക്ക് ആലോചിച്ചിട്ടേ.
ഇന്നലെ ഫിഷ് ഫ്രൈ, ഇന്നലെ നമ്മള് ആഗോലി എങ്ങാനും പൊരിച്ചില്ലേനോ? ആവോലിയോ ആഗോലിയോ ഷെമി?
ആവോലി.
ആവോലി അത് നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ.
Thank you. അങ്ങനെ വാങ്ങിക്കൊണ്ടുവരും, ഞാൻ ഉണ്ടായി തരുന്നുണ്ട്.
നല്ല ടേസ്റ്റ്. വാങ്ങി കൊണ്ടുവരണം, അതാണ് ഇപ്പൊ പ്രശ്നം.
ഞാൻ വേഗം കുക്കിങ്ങിലേക്ക് കടക്കട്ടെ, കാരണം അത് കുറേ സമയം റെസ്റ്റ് ചെയ്യാനൊക്കെ വെക്കേണ്ട സാധനം.
ഉം. അതെ,
നമ്മൾ പിരി പിരി ചിക്കൻ ആട്ടോ ഉണ്ടാക്കണേ, കുറച്ച് സ്പൈസി ആയിട്ട്. ഐഷുവിന് അത്ര
പക്ഷെ സ്പൈസിക്ക് വലിയ ഇഷ്ടല്ല കേട്ടോ.
ഏ
സ്പൈസി എനിക്ക് അത്ര ഇഷ്ടല്ല. ഇനി
അത് ഞാൻ എരു കുറച്ചുണ്ടാക്കിയാ പോരെ?
എനിക്ക് ഇഷ്ടല്ലായിട്ടല്ല, പക്ഷെ എനിക്ക് അറിയൂല, എനിക്ക് അറിയില്ലേ എന്താ നെഞ്ചരിച്ചിലൊക്കെ വരിക അധികം മുളകുള്ള സാധനം കഴിക്കുമ്പോ.
എന്നാലും ഒരു പീസിൽ മുളക് ഇടാണ്ടിട്ട് ആക്കി കൊടുക്കുക, അല്ലാണ്ട് ഇത് എന്തേത്താ റൈസിന്
ആ ഒരു പീസ് എന്നാൽ അങ്ങനെ ഒരു സോഫ്റ്റ് ആയിട്ട് വൃത്തിയാക്കി ഇങ്ങനെ ചെയ്തു ബാക്കിയൊക്കെ.
ഒരു പീസ് സോഫ്റ്റ് എന്തേതാ മിണ്ടാണ്ട് നിന്നാ പോരെ?
ഉം.
തരുന്ന തിന്ന് ഇതൊന്ന് റെഡിയാണ്.
ഞാൻ വിചാരിച്ച അഭിപ്രായം ഒന്നും പറയൂല, എന്നിട്ട് കയറി പറയുന്ന കേട്ടില്ലേ.
അത് എന്തോ അഭിപ്രായം പറഞ്ഞ് തയങ്ങിപ്പോയതാ, അതിന്റെ ജനറ്റിക്സിന്റെ പ്രശ്നമാണ്.
സത്യം പറയാ, ഏടെയും കയറി അഭിപ്രായം പറഞ്ഞാളും, ഏടെയും കയറി പറയും.
അഭിപ്രായം ഞാൻ പറയൂല, ഞാൻ കാര്യം
മാണ്ടാത്തടത്ത് മൂളി കൊടുക്കേണ്ട അടുത്തും പോയി പറയും അഭിപ്രായം.
അതെന്താ അറിയോ, എനിക്ക് വെറുതെ ഇങ്ങനെ സംസാരിച്ച് ഇരിക്കുന്ന ഇന്നെ അധികം വർത്താൻ പറയിപ്പിക്കരുത്.
ഇങ്ങനെ തല്ല് പിടിക്കും,
പക്ഷേ അതല്ല,
എല്ലാരും ഇങ്ങനെ തല്ല് പിടിക്കും. അപ്പൊ ഒരുക്കാരട്ടോ, ആ കാലുമോളൊക്കെ ആയിട്ട് തല്ല് പിടിപ്പിക്കും.
തല്ലുപിടിക്കേ അതെന്താ ഞങ്ങൾ സംസാരിക്കണേ?
ഇന്നലെ നിങ്ങൾ കേൾക്കണോ ഇവന് പറയണോ എൻ്റെ ഡ്രസ്സിന്റെ കാര്യം പറഞ്ഞാൽ കുടുംബകല വേണ്ട.
അത് നമുക്ക് വീഡിയോയിൽ പറയാൻ പറ്റാത്ത കാര്യ.
പിന്നെ ഒരു ദിവസം പറയാ എന്തോക്കാ ഇവന് ഉമ്മൻ്റെ അടുത്ത്
ഇവള് അതല്ല, ഇവളുണ്ടോ ഇല്ലേന്ന് അറിയാത്തൊരു പരിപാടിയിലേക്ക് ഇവള് വരികയായിട്ട് ഡ്രസ്സ് നമ്മൾ ഇതാക്കിയാലോ. ഞാൻ പറഞ്ഞു ഇനി ഉണ്ടോ ഇല്ലേ എന്നുള്ള ആദ്യം ഉറപ്പായിട്ട്, എന്നിട്ട് അത് ഡീറ്റെയിൽ എങ്ങനെ ഇങ്ങനെ പറഞ്ഞാൽ മനസ്സിലാവില്ല. ഡീറ്റെയിൽ ആയിട്ട് ഞങ്ങൾ പിന്നെ ഒരു ദിവസം എപ്പോഴെങ്കിലും പറയുന്നുണ്ട്.
പറയും.
എടുക്ക കടിക്കുമ്പോ ഇവിടെ ഉള്ള ഇതുള്ളു കയറി പോവുക. അപ്പം ഏതായാലും നമ്മൾ എയർ ഫ്രയർ പറഞ്ഞോളൂ പറഞ്ഞോളൂ നടക്കുന്നില്ല.
പറഞ്ഞോ പറഞ്ഞോക്ക്, അവർക്ക് മനസ്സിലാവും.
ഇവിടെ എഴുതാ.
ഏപ്രിൽ വെച്ചാട്ടോ നമ്മളിന്ന് കുക്ക് ചെയ്യുന്നത്.
അതെ
അപ്പൊ അത് നിങ്ങൾക്കും കൂടി കാണിച്ചു തരാമെന്ന് വിചാരിച്ചു.
അതെ, പക്ഷെ എയർ ഫ്രൈ ഉണ്ടായി കഴിഞ്ഞാൽ ഒരുപാട് ഉപകാരങ്ങളുണ്ട്.
ഡ്രസ്സിന്റെ
എന്തൊക്കെ വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഏതെങ്കിലും ട്രിപ്പൊക്കെ പോണ സമയത്ത് ഇത് കൈ പിടിച്ച് അങ്ങ് പോയി കഴിഞ്ഞാൽ നമുക്ക് അവിടുന്ന് അതെ ബാക്കി മുബാസ്.
വെച്ചാൽ ബാക്കി മുബാസം കഴിക്കും.
പിന്നെ അതുപോലെ ഈ അൽഫാം എടുക്കാൻ വിട്ടുകൊണ്ട്, പക്ഷെ വീഡിയോ എത്രത്തോളം കൊടുക്കുമെന്ന് എനിക്കറിയില്ല, എൻ്റെ വിട്ടുകൊണ്ട്.
ഇന്നത്തെ ഫുൾ വിക്കാണല്ലോ വീഡിയോ.
അതെ, അപ്പൊ
ചിക്കൻ വേവിച്ചതാണ്.
ആ ചിക്കൻ വേവിക്കാനൊക്കെ നല്ല സുഖമാണ്. പക്ഷെ ഈ കരി ചാർക്കോളൊന്നും എടുത്തിങ്ങാണ്ട് നടക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതൊക്കെ ഉണ്ടാക്കണമെങ്കിൽ അൽഫാമൊക്കെ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഇതിലിട്ട് കഴിഞ്ഞാൽ
ഇങ്ങോട്ട് കട ഭയങ്കര കാറ്റ്,
ആ സ്പേസ് സ്പേസ്
നല്ല രസാ. സ്പേസ്
അതെ, ഒരു സ്പേസ് അല്ല സ്പേസ്
ചിക്കൻ ആവശ്യമായ സ്പേസ്.
അല്ല സ്പേസ്. അപ്പം നിക്ക്
ആ മാറൂല, നല്ല വീഡിയോ കേട്ടോ, എന്തൊക്കാ വരിക നോക്ക, മാറൂല. എന്താ മാറ്റണേ,
ഇനി ഇങ്ങനെ സ്വഭാവം ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കില്ല ദൈവമേ. ഇനി ഇങ്ങനെ
പാവായി നിക്ക വീഡിയോയിലും പിന്നെ ഇതൊക്കെ ഇട്ടിട്ട്.
ഓക്കെ.
ഏതായാലും നമ്മളിതൊന്ന് അങ്ങോട്ട് തുടങ്ങുക അല്ലേ?
അപ്പൊ ഗൈസ്, ആദ്യം തന്നെ ചിക്കൻ എന്ത് ചെയ്യുമ്പോൾ ഞാൻ എൻ്റെ കൈ കൊണ്ട്, എൻ്റെ ഈ നല്ല കൈ കൊണ്ട് ഇങ്ങോട്ട് നോക്ക്, എൻ്റെ കൈ വേണം ഇപ്പൊ കണ്ടത് തോല് പൊളിയുന്നതിന് മുന്നേ കാണുക കണ്ടോ, ചെറിയ പൊളിച്ചിട്ടില്ല.
എൻ്റെ കൈ എപ്പം വേണമെങ്കിലും കണ്ടോളി.
ആ
പക്ഷെ പിന്നെ ഒരു കാലം കണക്കൊക്കെ ഉണ്ട് കാണാന്.
എന്റേതില്ലേ 6 മാസം, ഒരു വർഷത്തിൽ 6 മാസം എൻ്റെ തോല് പൊളിച്ചില്ല. 6 മാസം നല്ല കൈ.
മഴക്കാലം പോലെ അത് നോക്കിയാ മതി.
അതെ,
മഴക്കാലത്ത് തോല് പൊളിയില്ല, ചൂടുകാലത്ത് പൊളിയുണ്ട്.
ചൂടുകാലത്തില്ല, അത് ഡ്രൈ ആയിട്ടായിരിക്കും, സ്കിന്ന് ഡ്രൈ ആയിട്ടായിരിക്കുക.
ആ അതെ. അപ്പൊ നമ്മളിതൊന്ന് എന്താ ചെയ്യണ്ടേ?
അതെ, അപ്പം ഇത് അൽഫാം ആക്കാൻ വേണ്ടിയിട്ട് ഷെമി ഇതാക്കണ ചിക്കനൊക്കെ സെറ്റ് ആക്കാണ്.
ഇതൊന്ന് കുത്തിയിടട്ടെ.
ആഴ്ച വരുമ്പോഴേക്കും ഇത് റെഡി ആയാൽ മതിയല്ലേ ഷെമിയെ?
അതെ, സമയം കുറേ ആയിക്ക്, നമ്മൾ വൈകുന്നേരത്തെ കെട്ടെടുക്കാം.
അതെ. അപ്പൊ ഉച്ചക്ക് എന്തേതാ നീ വിചാരിക്കണേ?
ഉച്ചക്ക് നമ്മൾ പാർസൽ വാങ്ങും, സദ്യ.
സദ്യ പാർസലോ?
ഇത്ര അൽഫാമൊക്കെ വീട്ടല്ല, പക്ഷെ സദ്യ പാർസൽ വാങ്ങിയിട്ട് തിന്നാ എങ്ങനെ ക്ഷമയത്ത് ഇറങ്ങുക?
ആ, ഞാൻ ഇറക്കി തരും.
വൈകുന്നേരം ചായ കൂട്ടാം.
എന്നാ ചാക്കൂട്ട എന്തെങ്കിലുമൊക്കെ ആക്കാം, ഉണ്ടാക്കൽ മസ്റ്റാ.
അങ്ങനെ എന്താ ചെയ്യാ? ഇത് ടൈം എടുക്കും.
2 മണിക്കൂറെങ്കിലും ഫ്രിഡ്ജിൽ വെക്കണം.
പക്ഷേ ഫ്രിഡ്ജിലോ?
ആ, മസാല പിടിക്കാൻ ഞാൻ ഫ്രിഡ്ജിലോ പുറത്തോ ഏടായാലും.
ഓ my God, അങ്ങനുണ്ട്.
ഇതൊക്കെ ഒന്ന് കുത്തി ഞാൻ മസാല ഒക്കെ ഒന്ന് അരച്ചെടുക്കട്ടെ.
കുത്താൻ പിന്നെ ഞാൻ ഫസ്റ്റാ, എന്നിട്ടേ ഉള്ളൂ വേറെ ഇന്ത്യയിലെ ആൾക്കാർ ക്ഷമിയെ.
അതന്നെ. അപ്പം ഞാൻ മസാല ഒക്കെ ഒന്ന് അരച്ചെടുക്കട്ടെ.
ഇനി കുത്തിയിട്ട് ഇതിൻ്റെ ഉള്ള
ഇഞ്ചി വെളുത്തുള്ളിയും പച്ചമുളകും കേട്ടോ. അത് കുറച്ച് പുതിന ഇല,
ഇതിൽ നമുക്ക് പ്രധാനപ്പെട്ട റിവ്യൂ ഷെമിയെ, ഇതിൽ നമുക്ക് പ്രധാനപ്പെട്ട റിവ്യൂ ആയിരുന്നാന്നറിയോ ആശുവിൻ്റെ?
കുറച്ച് പച്ചമല്ലി,
ഇത് കൈമലാക്കണല്ലേ കുത്തുമ്പോ.
മല്ലിയില, കുറച്ച് ചെറിയ ജീരകം ഇട്ടിക്കണേ. ഇത് നമ്മൾ നല്ലോണം കുറച്ച് വിനാഗിരി എടുത്തിട്ട് നല്ലോണം ഒന്ന് അരച്ചെടുക്കുക, പേസ്റ്റാക്കി എടുക്കുക. മുളക് ഞാൻ കുറച്ചിട്ടോ, ചുവന്ന ഉണങ്ങിയ മുളക്, ഒരു മാഗി ക്യൂബും.
നല്ല തുള ഇട്ടിട്ടുണ്ടോ ഷെമിയെ?
മതി മതി മതി, അങ്ങോട്ട് വേണ്ട. ഇതൊന്ന് നല്ലോണം പേസ്റ്റാക്കി നമ്മൾ അരച്ചെടുത്ത് വരിക.
അടിച്ചെടുക്കുക. ഞാൻ ഇവിടെ തൊള്ളയിട്ടൽ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് ഗൈസ്. ഇതെന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക തരം കലയാണ്.
മിണ്ടാണ്ട് ഞാൻ ആ മിക്സി ഓണാക്കുക.
ഓക്കെ, ഓങ്കർ. ഐഷുവിനോട് ഓക്കെ എന്ന് പറയുമ്പോഴേക്കും ഐഷു അറിയാം. ഐഷു ഓക്കെ ഓങ്കർ.
ഓഗർ. അപ്പോൾ ഇതാക്കുന്ന ഞാൻ നന്നായിട്ട് ഇങ്ങോട്ട് അരച്ചെടുത്തിക്കുന്നു കേട്ടോ. അപ്പോൾ നമ്മളിവിടെ വെച്ചിട്ട് ഇതിലേക്ക് കുറച്ച് മസാലയും കൂടി വേറെ റെഡിയാക്കാണ്ട് ഇപ്പോൾ ചിക്കൻ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തു കേട്ടോ ഷെഫ്ക്ക്. ഇനി ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, ഉപ്പ് ഞാൻ നേരത്തെ അരച്ചതിൽ ഇട്ടില്ല കേട്ടോ, കാരണം മാഗി ഇട്ടതല്ലേ, അപ്പോൾ അതിൽ കുറച്ച് ഉപ്പുണ്ടാകുമല്ലോ, നോക്കിയിട്ടിടാൻ വിചാരിച്ച്. കുറച്ച് കുരുമുളകിൻ്റെ പൊടി. എന്തേ ചിരിക്കുന്നേ?
ഞാൻ കുത്തുന്നുണ്ട്.
ആ,
എന്റെ മുഖം പോയി.
ഇതിങ്ങനെ ആവുള്ളൂ കുത്തുമ്പോ.
കുറച്ച് കുരുമുളകിട്ട്,
പുള്ളിക്കാരൻ ചൊണ്ണ പോയി.
കുറച്ച് ഗരം മസാല.
ഫുള്ള് ഷെമിയെ ഹോള്. ഇനി ഇങ്ങോട്ടേക്ക് ഒരു വെള്ളം പോലും ഒഴിച്ചാലില്ലേ അത്രയും ഹോളാ, അത്രയും ഞാൻ ഇട്ടിക്ക് കേട്ടോ. കേറിക്കോട്ടെ മസാല എന്ന് വെച്ചിട്ട്. ഇനി അതിനൊരു കുറവ്
പിന്നെ നമ്മൾ കുറച്ച് പത്തിരിപ്പൊടി ഇതിലേക്ക് ഇടാം. പത്തിരിപ്പൊടി ഞാൻ എടുക്കാൻ മറന്നു എടുത്ത് വരെ.
അതല്ല, ഞാനേ ഇത് ഫുള്ള് ഹോളിട്ടിക്കണ്. ഇനി മസാല ഒരു ഭാഗം പോലും ഈ ദുനിയാവിലില്ല, ഈ ചിക്കൻ മേലില്ല, ഉണ്ടാകാൻ പാടില്ല.
ഈ ചിക്കൻ മേൽ ഉണ്ടാകാൻ പാടില്ല.
എല്ല് വരെ കുത്തി കുത്തി ഞാൻ ഓട്ടാക്കിക്കണ്. എന്നെ കൊണ്ടാകുമ്പോലൊക്കെ ചെയ്തിക്കണ്.
ആ മസാല മസാല ഇട്ട് കഴിച്ചാൽ മതി.
കൈ കഴുകിയ നയിക്കില്ല, പക്ഷേ
മസാല കഴിച്ചാൽ
കൈ കഴുകിന് ആവോ?
ആ ഓ കയ്യൊക്കെ കഴുകി, കയ്യൊക്കെ വൃത്തിയാ. ഞാൻ ആദ്യമേ കാണിച്ചു തന്നില്ല എന്റെ കയ്യിന്റെ വൃത്തി ഞാൻ കാണിച്ചു തന്നില്ലേ? ഈ കൈ കെഗിയില്ലെങ്കിലും ഗൈസ് അത്രയും വൃത്തിയുള്ള കയ്യാ.
കഴുകിയില്ലെങ്കിലോ? അങ്ങനെ നിങ്ങൾ പറയരുത്.
എന്താ?
ആ.
എന്താ ഷെമി ഞാൻ അങ്ങനെ ടോക്ക്?
അതങ്ങനാണ്.
ഇനി എന്താ ചെയ്യാൻ പോണേ ഇപ്പോ?
ഞാനോ? ഞാൻ പത്തിരിപ്പൊടി എടുക്കാൻ പറഞ്ഞു.
ആ, അതിനോ മറന്നു കിട്ടോ.
കുറച്ച് അരിപ്പൊടി പത്തിരിപ്പൊടി ഇതിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം.
അല്ല.
പിന്നല്ലേ ഷെഫിയെ, നമുക്കായില്ലെങ്കിൽ നമ്മൾ വേഗം ചോറ് വാങ്ങണേ. ഇപ്പം തന്നെ വിശക്കൽ തുടങ്ങിക്കണം.
ഇനി പറഞ്ഞെടുക്കി വിശക്കുക. ഇതുവരെ അങ്ങനത്തെ പ്രശ്നമല്ലല്ലോ.
അന്ന് രാവിലെ നമ്മൾ അങ്ങനെ അത്ര തിന്നില്ലല്ലോ. ഇത്
ഇന്ന് രാവിലെ ഞങ്ങൾ ആകെ കഴിച്ചെന്താ അറിയോ? ഇതെന്താ പറയേണ്ടിയുണ്ടോ?
ആ, ഇത് കുറച്ച് കാശ്മീർ ചില്ലി കേട്ടോ, ഒരു കളറിന് വേണ്ടിയിട്ട്, റെഡ് കളറിന് വേണ്ടിയിട്ട്, പിന്നെ ചെറിയൊരു ഇതിന് വേണ്ടിയിട്ടിടാം.
ആ പറഞ്ഞു. എന്തിനു വേണ്ടിട്ട്? ഇവള് മന്ത്രിമാരെ സംസാരിക്കുക പിന്നെ ആക്കിക്കാലുണ്ട്. എന്തിനു വേണ്ടിട്ട്? <laughs>
എരിവിന് വേണമെങ്കിൽ കളറാണ് മെയിനായിട്ട് ഞാൻ ഉദ്ദേശിക്കുന്നത് സഖാവേ.
എരിവിന്. അതെ.
ഇനി നമ്മളെ മസാല ഇതിലേക്ക് ഇട്ട് കൊടുക്കുക.
പിന്നെ ഞാനൊന്ന് കൈ കഴുകിയട്ടെ.
കേണ്ട ആയില്ല, പണിയുണ്ട്, ഇതിൽ കൂടെ കേറേണ്ട ആവശ്യമില്ലല്ലോ.
അതൊക്കെ ഈക്കോട്ടെ ഞാൻ പറയാം, അല്ല എല്ലായിടത്തും ആവും.
ആ ശരിയാണ്.
ഞാൻ കൈ കഴുകി.
അപ്പം ഞാൻ മിക്സിയിൽ നമ്മൾ നേരത്തെ അരച്ച് വെച്ച ഫുള്ള് മസാല ഈ ബൗളിലേക്ക് ഇട്ട് കൊടുക്കുക.
ഫുള്ള് വന്നില്ലല്ലോ എന്നിട്ട്.
ഫുള്ള് വെച്ചാൽ വരുന്നേ ഉള്ളൂ. ഞാൻ കൈ കൊണ്ട് തന്നെ ആക്കി കൊടുക്കണം.
ഷെമി, ഞാൻ ഹാൻഡ് വാഷ് എവിടെ വെച്ച്?
ഹാൻഡ് വാഷൊക്കെ ഇവിടെ ഉണ്ട്. എനിക്ക് ഹാൻഡ് വാഷ് അത് ആയുഷു എടുത്താളൂ.
അതെന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് എടുത്ത് കൊണ്ടുപോണത്?
ആയുഷുവിന് ഹാൻഡ് വാഷ് കണ്ടിട്ടാണെങ്കിൽ ഇതെങ്ങാനും നിങ്ങളാരോട്ട് സ്റ്റോറി എങ്ങാണ്ടാൽ മുബാസനുണ്ട്. എനിക്ക് എന്തോ ഫാൾട്ട് വരുന്നിടത്തൊക്കെ ഒരു സ്റ്റോറി ഇടാൻ
ഏടാ
അൻവാസ്.
അതാക്കുന്ന ഹാൻഡ് വാഷ്.
അൻവാസ്.
ഇനി അടക്കുക എന്റെ എന്തോ വരട്ടെ. കുറച്ച് വിനാഗിരി ഇതിലേക്ക് ഒഴിച്ചിട്ട് മൊത്തം നമുക്ക് മിക്സ് ചെയ്യാം. എന്നിട്ട് നമ്മളിത് ചിക്കൻ മേൽ മൊത്തം ഒന്ന് തേച്ച് പിടിപ്പിക്കാം. മുബാസിന് എന്തായിരുന്ന ഫുഡ്?
തീരുമാനിച്ചില്ല.
എന്തേ തീരുമാനം ഇപ്പം പറയണം. ഇവിടുന്ന് വേണമെങ്കിൽ ഇവിടുന്ന് വേണേ ഇപ്പം പറയണേ. ഇല്ല ഞാൻ തരൂല.
ഒരു പീസ് ഞാൻ മുബാസിനോട് കൂട്ടി വാങ്ങിയതാ. ഇനി എന്താ അങ്ങനെ ടോക്ക്?
4 ദിവസോ? എനിക്ക് 2 ദിവസമാണോ? ഈ സമയത്ത്
മസാലന്റെ സ്മെല്ല്.
ഉപ്പ് കുറവുണ്ട്, ഉപ്പിട്ടില്ലല്ലോ.
എനിക്ക് ആൻവാസാണ് മനസ്സിലായത്.
അല്ല, മസാലന്റെ സ്മെല്ല് അടിപൊളി. ഞാൻ ഇപ്പൊ ഇങ്ങോട്ട് വന്നപ്പോ ഷെമിയായി ഇവിടെ ഞാൻ കിച്ചണിൽ ഞാൻ ഒരു ടവല് വെക്കണം. എന്താ വെച്ച് കഴിഞ്ഞാൽ കൈ കഴുകാൻ അതിൽ തുടച്ചൂടാ.
തവ ഉണ്ടല്ലോ, അതാക്കണോ?
അത് ഇനി ഒക്കെ തുടച്ചതാ.
ഞാനതിലൊന്നും തൊടിച്ചില്ല.
അതിനൊക്കെ ഇങ്ങോട്ടൊക്കെ എപ്പോഴും ഇങ്ങോട്ട് ഷെമിനെ തട്ടോ.
ഇങ്ങനാണ് ഇവന് ഡ്രസ്സിൽ വന്ന് തൊടിച്ചാളും.
കുറച്ചും കൂടി ഒന്ന് ലൂസാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇതൊന്നുകൂടി ഒഴിക്കട്ടെ. ബസ് എങ്ങി ഇതിലേക്ക് ഇതാക്കിയ ഓനാടുന്ന് എന്തോ കച്ചറ കളിച്ചോട്ടെ.
ഡ്രസ് അതല്ല ഡ്രസ്,
സ്റ്റാൻഡേർഡ് ഇല്ലാത്ത പോലെ വർത്താനം നമ്മൾ മൈൻഡ് ചെയ്യണ്ട.
അതല്ല, ഡ്രസ്സിന് ശരിക്കും അങ്ങനെ തൊടിക്കരുത്.
എന്റെ വർത്താനം ഇതൊക്കെ.
ഞങ്ങൾ കേട്ട് എന്താ പറഞ്ഞേ?
ഹാൻവാസ്.
ആൻവാസ്.
ആക്കെ സാക്ഷാക്കെ തെറ്റിപ്പോണ.
അതെച്ചാല് അവിടെ ഷിന്റെ എച്ച് സൈലന്റാ.
സൈലന്റ് ആണ്.
അതെ, അതാണ് ആൻവാസ് എന്ന് പറഞ്ഞത്. അപ്പൊ ആ ന്റെ കാറ്റ് ഇങ്ങനെ വന്നതാ.
നിങ്ങൾ ഞാനെല്ലാം അറിയാം നിങ്ങക്ക്.
ഇനി ഇല്ലാണ്ടിക്കോ ഷെമി, ഇനി അങ്ങനെ ഇല്ലാണ്ടിക്കല്. അതെന്താ ഇനി അങ്ങനെ ഒരു ടോക്ക്?
ഇന്നെ കളിയാക്കുമ്പോ ഒന്നും ഞാൻ വിചാരിക്കരുത്.
അന്നെ
ഒരു ദിവസം ഞാൻ അറിയാന്ന്.
ഇത് കളിയാക്കല്ലേ ഷെമി, കാര്യം പറഞ്ഞതാ.
പറയാ ലേശം എരിവ് അധികമുണ്ട്.
എനിക്കിപ്പോഴും
നിങ്ങൾ ലേശം മുളക് കുറച്ചോളാണ്ടി.
72. ഏ എനിക്ക് എന്നാ ഒരു പീസ് അത് പൊരിച്ചു തന്നേക്ക്, അതാ നല്ലത്.
അമ്മക്കൊന്ന് പഠിക്കുക.
വെച്ചാലും വെച്ചാലും എരുണ്ടാവും.
അപ്പൊ ഞാനിത് ഫുൾ ചിക്കൻ ഒന്ന് ഇതിലേക്ക് മസാല പുരട്ടി റെസ്റ്റ് ചെയ്യാൻ വെക്കട്ടെ.
പരട്ടി റെസ്റ്റ് ചെയ്യാൻ വെച്ചു. അപ്പൊ
ചിക്കനൊക്കെ ഞാൻ എന്താക്കണ, നല്ലോണം പുരട്ടി വെച്ച് നല്ലോണം മസാല ഒക്കെ പിടിച്ച് വന്നിണ്. അനങ്ങില്ല ചിക്കന്. കൂടിയോ വെയിറ്റ്?
ചിക്കൻ താല്പര്യമില്ലാന്ന് തോന്നുന്നു ഷെമിക്ക്. വിശക്കോ ഷെമിയെ?
വിശക്കൂ. ഞാൻ റൈസൊക്കെ ഉണ്ടാക്കിട്ടോ, ഞാൻ കാണാണ്ടായിപ്പോയി. അപ്പം നമ്മളിത് ഇതിലേക്ക് എടുത്ത് വെക്കാം.
ഞാൻ എന്തോ ഒരു പണി എടുക്കണ്ടേ?
എന്തോ ഒരു പണിയോ? ആ പറയും പോലെ ബ്രഷ് ചെയ്യാനോ മറന്നുപോയി. പല്ലേക്കാനാവില്ലേന്നോ മറക്കണ.
ഒലീവ് ഓയിലാട്ടെ നമ്മൾ വരട്ടുന്നത്. ഫുഡ് അതെ, ഹെൽത്തി ആയിക്കോട്ടെ എന്ന് വിചാരിച്ച്.
ഞങ്ങൾ പിന്നെ പൈസ കൊണ്ട് നോക്കില്ല, പണക്കാരല്ലേ, ഹെൽത്തി ആയിക്കോട്ടെ.
ശരിക്കും പറയുകയാണെങ്കിൽ എയർ ഫ്രൈയിൽ അധികം ഇതിൽ തേക്കാം, ചിക്കനിലൊന്നും എണ്ണ കുറച്ച് മതി, എണ്ണ തീരെ ഉപയോഗിക്കേണ്ട.
അതിനാണല്ലോ
അതാണ് എയർ ഫ്രൈൻ്റെ ഒരു പ്രത്യേകതകളിൽ പെട്ടത് എന്ന് തോന്നുന്നു.
പ്രത്യേകത അല്ല ഗുണ മേന്മ. അതിശയ വിശക്കുന്നില്ലേ? ആ ഇതൊക്കെ ആർക്കോ സംഭവിക്കലുണ്ടോ അങ്ങനൊക്കെ?
എന്തേ? ഓ, എനിക്ക് സംഭവിക്കൂ.
ഓ,
നമ്മളെ മാതിരി
വേൾഡിൽ എനിക്ക് സംഭവിക്കും.
ഇനിയുണ്ട് കൈമലാക്കണ്ടേന്ന് വിചാരിച്ചിട്ടാ
പോരെ, മതിയല്ലോ, എല്ലായിടത്തും അയക്കണ്ടോ? ഇനി എന്താക്കാ ഷെമിയെ?
ചാടി കളിക്കുന്നത്.
ഫ്രിഡ്ജിൽ വെച്ചപ്പോ ജീവൻ വെച്ചാ തോന്നുന്നു.
ഞാൻ എടുക്കണോ?
അയക്ക് നല്ല
ഇതെന്താ ഇങ്ങനെ? ഫസ്റ്റ് ആദ്യം അതാ ഇതിങ്ങനെ അങ്ങോട്ട് പിടിക്കുക, എന്നിട്ട് ഇതാ ഇങ്ങനെ എടുക്കുക, വെക്കുക.
ആ ഓക്കെ, പണിയൊക്കെ ഉള്ളു.
ഓക്കെ, അത്രേ ഉള്ളു പണി.
പക്ഷെ ചില നേരം
ആ,
ഇതൊക്കെ എടുത്തൊക്കെ
വേണ്ട, ഇനി അടുത്ത് വെച്ചോ.
ശ്രദ്ധിച്ച് വെച്ചാൽ മതി, കച്ചറ ഉണ്ടാക്കാൻ. പിന്നെ സ്കിന്നുള്ള ചിക്കൻ ആണെങ്കിൽ ഒന്നുകൂടി ടേസ്റ്റ് കൂടൂലേ? സ്കിന്ന്
എനിക്കതേ ഇഷ്ടം. പക്ഷെ ഷെഫിയും ആയിഷും ഒക്കെ സ്കിന്ന് ഊരിക്കാളും.
എനിക്ക് അത് എന്തോ മാതിരി ഒരു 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 ഒരു
എന്തേതാ മുബാസ്, എനിക്കൊരു ഫാൾട്ട് വരുന്ന മാത്രം എനിക്ക് കാണിക്കണേ.
പാട്ടെന്നെ കാണുള്ളൂ.
കംഫേർട്ട് ആവാനില്ല എനിക്ക് സ്കിന്നുള്ള ചിക്കൻ
ചിക്കനോ സ്കിന്നുള്ളതോ അത് നല്ല രസം ഉണ്ടാകുക.
അല്ലേ, എനിക്ക് ഇങ്ങോട്ട് കംഫേർട്ട് ആവണില്ല, അതാണ് പ്രശ്നം.
കുറച്ച് മസാല ബാക്കിയുണ്ട്. അപ്പം നമ്മളിത്
അത് നാളെ ചിക്കൻ പൊരിക്കുന്നതിലേക്ക് നമുക്ക് ആഡ് ചെയ്യാം.
നാളെയും ചിക്കനോ
അല്ല, എപ്പോഴെങ്കിലും പൊരിക്കല്ലോ.
ചെയ്തെടുക്കാം കേട്ടോ.
യെസ് ഗൈസ്, മാറ് മാറ് മാറൂ, ഞാൻ തുറന്നു തരാൻ ആൾ വേണം.
ആരും വേണ്ട, ഞാൻ തന്നെ അധികം
ഇനി ഒറ്റക്കാതി. ഒങ്കർ
കണ്ണാണാത്തവർക്കില്ല ലൈറ്റ് വരെ ഉണ്ട്.
ഓങ്കർ ഓക്കെ ഓങ്കർ.
ഷോക്കൊന്നും അടിക്കല്ലേ ചിക്കനെ. അപ്പം നമ്മള് എന്ത് സുഖമല്ലേ എങ്ങനൊക്കെ ഉണ്ടെങ്കിൽ.
അത് ഞാൻ പറഞ്ഞ, നമ്മൾ റിസോർട്ടിലൊക്കെ പോകുമ്പൊക്കെ ഭയങ്കര ഹെൽപ്പാ സാധനം.
ഓക്കെ, ഇനി നമ്മൾ 15 ടൈം അടിച്ചിനോ?
20, 15. ഓ, 15 മിനിറ്റ്.
25ആയി.
അത് ചൂടാ.
ചൂട്
20, 200 ഡിഗ്രി ചൂടില് പിന്നെ നമുക്ക് നല്ല അടിപൊളി അൽഫാം കഴിക്കാം എന്ന് വിചാരിക്കുന്നു ഗായ്സ്.
200 ഡിഗ്രി ചൂടില് അൽഫാം, പെരി പെരി അൽഫാം.
ചുണ്ടോണ്ട് ഇനി എന്താ പറയുന്നത്?
ഇങ്ങനായി പോണ്ടില്ലേ, അത് നോക്കണ്ട.
എന്താക്കാനാ?
ഇനി ആ ചുണ്ട് ശ്രദ്ധിക്കുക.
ഇതെത്ര ഇടണോ?
ഇനി ഞാൻ ശ്രദ്ധിക്കുന്നില്ല, ചുണ്ട് ഞാൻ ശ്രദ്ധിക്കുന്നില്ല.
ഇതെത്ര ഇടണോ?
ഇത് നമുക്കൊരു 2-3 വർഷമൊക്കെ ഇട്ടിങ്ങനെ സെറ്റ് ആക്കാം, കുഴപ്പമൊന്നുമില്ല.
3 വർഷം ഇങ്ങനെ കാണോ?
3 വർഷം, ആ 3-4 ആന്ന് വേണ്ട. ഇത് എനിക്കാകെ എനിക്ക് തോന്നുന്നു 7 14 ട്രേ ആണല്ലോ. 14 ട്രേയില്
ഒന്നിട്ടപ്പോൾ തന്നെ
14 ട്രേയില് ഒരു ട്രേ 13-ഓ 14-ഓ ദിവസം വെച്ചിട്ട് അപ്പൊ എത്ര, 3 മാസം 3.5 മാസം അത്ര കല്ലുണ്ടാവും.
നമുക്ക് ചുള്ളനായി കാണാം. അല്ലെങ്കിലും ചുള്ളനാണ്, നിങ്ങളെപ്പോഴും പറയല്ലേ ഞാൻ രസമല്ല ഞാൻ രസം പറയുന്നവരുണ്ട് കേട്ടോ, എന്നെ പറയുന്നവരുണ്ട്.
സൈക്കോളജിക്കൽ മൂവ്. ഇനി നിങ്ങൾ കമന്റ് ചെയ്തു, അതാണ് ഓൾ ഉദ്ദേശിക്കുന്നത്. അപ്പൊ കേസ് ഫുഡ് കഴിക്കുന്ന സമയത്ത് കാണാം.
ചെയ്തിട്ട് ഇനി ഫുഡ് കഴിക്കുമ്പം കാണാം.
അപ്പൊ ആയിഷുവിന്, അപ്പൊ ആയിഷു, അപ്പൊ ആയിഷു
ഇനി അതിനേ ഉള്ളു ഇനി അതിനേ ഉള്ളു ആക്കം.
അതിന് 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 അതിന്
1 മിനിറ്റ് ആയി ഇപ്പൊ തന്നെ 14 മിനിറ്റ് കൂടി ഇതിലിങ്ങനെ കാണിക്കും കേട്ടോ, ഓരോ മിനിറ്റും. ക്ഷമ ഇത് റെഡി ആയിട്ടോ?
ആ
ഓ my God,
ഓ ഇനിയിപ്പം മസാലേൻ്റെ ഒരൊറ്റ പ്രശ്നമേ ഉള്ളൂ, ടേസ്റ്റ് ഉണ്ടായാൽ മതിയേനു.
എന്താ ഇത് അടിപൊളിയായിരിക്കും സംഭവ. സാധനം കുക്കായിക്കണേ. പിന്നെ ഞാൻ പറയുന്നത് ഇത് കുക്ക് ചെയ്യുന്ന ആൾക്കാരൊക്കെ ടൈം ഒന്ന് നോക്കിയിട്ട് ചെയ്യാം അല്ലേ?
ആ
ടൈം നോക്കിയിട്ട് ഓരോരുത്തർക്ക് എത്രയാണോ ആവശ്യം അതിനനുസരിച്ചുള്ള ടൈം സെറ്റാക്കിയിട്ട് കുക്ക് ചെയ്യുക.
എന്തേ പേടിയാവുന്ന അങ്ങോട്ട്
ഇതിങ്ങോട്ട്
മേലോട്ട് മേലോട്ട് മേലോട്ട്.
എടുത്താഞ്ഞൂടെ?
ഊരി ഇങ്ങോട്ട് എടുക്കുക, ഇത് സൈഡിൽ വെക്കുക.
എന്താണ് ചെയ്യാ?
ഇനി ഇത് മെല്ലെ പുറത്തൊക്കെ എടുക്കല്ലേ? ക്ഷമ എടുക്കൂലേ? നല്ല ചൂടുണ്ടാവും.
ഞാൻ എന്നെ എടുക്കണോ? കണ്ടോ ചൂടാണോ ഒക്കെ എൻ്റെ മേൽക്ക്.
എനിക്ക് എന്തോ ഒരു പണി ആയിക്കോട്ടെ.
ആ ഞാൻ ഓൻ പണിയെടുക്കാത്ത ഓണാ പറച്ചിലൊക്കെ കേട്ടാല്.
Wait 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 wait. ഏതാ മോനെ ആയിഷ ഇതാക്കണ അവിടെ ചോറൊക്കെ ഇട്ടിങ്ങനെ ഇതാക്കണ റെഡി ആയി കഴിഞ്ഞിരിക്കുന്നു.
ആ മോനെ കാത്തിക്ക.
ഐഷു ഇന്നൊരു സാധനം ഉണ്ട് ഐഷുക്ക്, ഐഷുക്ക് ഒരു സാധനം ഉണ്ടെന്ന്. ഓക്കെ
എന്തോരാ വേവോ കീമെന്നൊക്കെ എടുത്ത്
ആയിഷ എന്താ ഇതാ എന്തേതുകൊണ്ടത് കഴിക്കണ നോക്ക്.
അടയാളം വെച്ചൊക്കെ
ക്ഷമയായി
അടയാളം വെച്ചിട്ട് ആയിഷ ഇതിന് കാത്തിക്ക. ഏതായാലും ഈ മസാല നല്ല രസം ഉണ്ടാകാൻ മതി, നമ്മൾ ഒഴിവാക്കണ്ട.
നോക്ക, ഇവിടെ തന്നെ നോക്കാ, അതൊന്നും സീനില്ല. ഞങ്ങളിപ്പൊ കൂരി വെച്ച്.
അപ്പം ഞാൻ ഏതായാലും ആയിഷുവിനൊരു പീസ് കൊടുക്കട്ടെ അല്ലേ? ഇതിമെന്ന് ആയിഷുവിന് ലെഗ് പീസ് കൊടുക്കട്ടെ.
അയച്ചു.
പക്ഷെ കൈ കൊണ്ട് കഴിച്ചൂടേനോ?
കഴിച്ചു കഴിച്ചോക്ക്.
സ്റ്റാൻഡേർഡ്.
ഐശുവിന് ഫോർക്ക് കണ്ടാ അങ്ങനെ. ചൂടുണ്ടോ?
അയ്യോ.
സൂപ്പർ.
ടേസ്റ്റ് ഉണ്ടോ?
കഴിച്ചോക്ക്.
ടേസ്റ്റ് ഉണ്ട് നമ്മൾ പറഞ്ഞു.
ഫോർക്ക് കണ്ടാൽ ഫോർക്ക് ഇട്ട് ഞാനാണ് അവള് കഴിക്കുക.
മുബാസേ വാ, പ്ലേറ്റ് എനിക്ക് ഉണ്ട് കേട്ടോ.
മുബാസ ബാ. അപ്പൊ കേസ് മുബാസിനും പ്ലേറ്റ് ഉണ്ട്, എല്ലാവർക്കും ഉണ്ട് പ്ലേറ്റ്.
ഇല്ലാന്ന് വിചാരിക്കണ്ട,
ഇന്ന് മുബാസ് സാധാരണ മുബാസ് പുരയുണ്ടെന്ന് പറഞ്ഞ് പോണ മുബാസ് ഇന്ന് പോണമില്ല.
എല്ലാവർക്കും ഇല്ലാത്തയില്ല. പോണില്ല. ഇതെന്തേ പറ്റിയേ?
എന്താ മുബാസ പറ്റിയേ?
അതങ്ങനാണല്ലോ.
എന്തോന്ന് ഉണ്ടാവുമ്പോ അങ്ങനാ. ഷെഫിക്ക് ഉണ്ടാ?
മുബാസ നോക്കിയാ റൈസ് എത്ര വണ്ടി
കുറച്ച് മതി, കുറച്ച് മതി, കുറച്ച് മതി.
മതിയോ? പീസ് കൂടുതൽ തിന്നാൻ
അത് വേണ്ട, ഇത് മതി.
ഇത് മതിയോ? എന്നാ അതിങ്ങ എടുത്തോ, തോനെടുക്ക.
ഓ, ചെറുത് മതി.
എടാ എനിക്ക് ചെറുത് മതിയായിരുന്നു.
നോക്കണ്ട, ഞാനോ വിചാരിക്കൊന്നുമില്ല.
വീഡിയോന്റെ മുന്നിൽ പറയാണ്, ഇവിടെ കാര്യാക്കല്ലേ. എന്നാ ഇവിടെ വെക്ക്. നോക്കേ മുബാസേ, അട്ടത്ത് നോക്കിയാളല്ലേ
ക്യാമറ നോക്കണ്ട്.
ബാസ കേട്ടോ, നോക്കിയാളാ
മതി മതി മതി.
പക്ഷെ കക്കിരി കൂട്ടി കഴിക്ക്, കൈ കൊണ്ട് കഴിച്ചൂടേനോ?
മതിയോ? ഷെമിക്ക് വേണ്ടി എടുക്കൂലേ? ഷെമിയെ ഷെമിയെ എനിക്ക് ആ വെളുമ്പട്ടെ
കൈ കൊണ്ടാ നല്ലത്, എന്നാലേ തോനെ കിട്ടും. ഞാനിതുവരെ വെക്കാൻ കൂടി എനിക്ക് മാത്രം വിളമ്പി തന്നില്ല. ഞാൻ മിണ്ടൂല.
അതിൻ്റെ ഭാഗത്ത് ചുറ്റുണ്ട്.
വേണ്ട വേണ്ട,
രണ്ട് പീസില്ലേ?
അതെ, ഞാൻ എന്താ അറിയോ, പിന്നെ ഇനി എന്താ കഴിക്കണെന്നോ ഞാൻ ഇനി ഇത്രയൊക്കെ ആക്കി വെച്ചല്ലേ, അപ്പൊ ഇനി എന്നെ ഇതാക്കണ്ടേ, പരിഗണിക്കണ്ടേ.
പീസിനെ മതി മതി. എന്തോ ഞാൻ ആന എന്നെ ആ ഒരു പീസ്
ചെറുനാരങ്ങ ഉണ്ടോ
ചെന്നാറില്ല.
ബാസ? ചെറുനാരങ്ങ
രണ്ടിന്.
എന്തിനു
തൂമോ?
തൂമില്ല, ചാറുണ്ട്. എന്നാ വാ ബാസേ.
അപ്പൊ കേസ് ആക്കണ പീസ് ഇതാക്കണ. ആ
നിങ്ങൾ വിചാരിക്കുന്ന ഞാൻ ഇതൊക്കെ തിന്നു, ഇതൊക്കെ ഞാൻ തിന്നൂലേ.
പീസ് ഇങ്ങനെ അങ്ങോട്ട് എടുത്തിട്ട് അങ്ങോട്ട്
ഒന്നാമത് നമുക്ക് എണ്ണൻ്റെ ഒക്കെ ഉപയോഗം കുറേ കുറയ്ക്കാലോ അല്ലേ?
കുറയ്ക്കുക.
അപ്പം
പിന്നെ തൂമൂടി ഉണ്ടെങ്കിൽ പൊളിക്കുക.
പൊളിക്കേ.
തൂമൂടി ഇങ്ങനെ എടുത്തിട്ട് ആ തൂമൂടി ഇങ്ങനെ മിക്സ് ചെയ്തിട്ട്. ആ
തൂമല്ല, മയോണൈസ്.
ആ ആരാരോ.
സ്റ്റാൻഡേർഡ്.
ശരിയാ.
അപ്പോൾ എയർ ഫ്രയറൊക്കെ വാങ്ങി എല്ലാവരും ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി, അടിപൊളിയാണ്.
മനസ്സിലായി.
ഞാൻ ഷെയർ എടുത്ത് തരാം.
ഞാൻ പറയാം, നമ്മളിവിടെ പോകുമ്പോൾ ഭയങ്കര എളുപ്പമാവും. ഓക്കെ, ക്ലിപ്പ് ഇല്ലാണ്ടും.
നോർമലല്ലേ?
ഇനിയിപ്പോൾ നിങ്ങൾ എന്നെ അതിന് കൂട്ടു
എന്ത്
കുക്ക് ചെയ്യേണ്ടി വരില്ലേ ഞാൻ പോരുമ്പോൾ?
തൂമ നിർബന്ധമായിരിക്കും.
ഇനിയിപ്പോൾ ആ കേടാ.
മയണൈസും മറ്റേ ചട്നി ഇല്ലേ, തക്കാളിൻ്റെ മറ്റേത് റെഡ്, അതുകൊണ്ടാ പൊളിക്കാൻ.
റെഡ്.
നമ്മൾ ഇതായിട്ട് അഡ്ജസ്റ്റ് ചെയ്യാം. നമ്മൾ ഫുൾ അഡ്ജസ്റ്റ്മെൻറ്റിലാണ്.
എന്നാ ബാസ് ഇരിക്ക് കൈക്ക്. അപ്പോൾ ഏതായാലും ഇൻഷാല്ലാ ഗൈസ് നാളെ കാണാം അല്ലേ. ബൈ ബൈ പറയൂ.